മമ്പുറം തങ്ങന്മാരെ ഒരു മുബ്തദിഇനും കേരളത്തിന്റെ ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റാൻ സാധിക്കാത്തവരാണ് മമ്പുറം തങ്ങൻ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. കോഴിക്കോട് കാളിമാർ അവരൊക്കെ വലിയ സേവനം ചെയ്ത ആളുകളാണ്. മഹാനായ മമ്പുറം തങ്ങൾ പാപ്പാക്ക് ശേഷം ഒരുപാട് ആലിമ്യങ്ങൾ ലോകത്തിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും ഈ രീതിയിലാണ് ഇസ്ലാം വളർന്നത്. ഒരു പ്രദേശത്തൊരു ഇമാമുണ്ടാകും, ഒരു ഖാളിയുണ്ടാകും, ഒരു പണ്ഡിതനുണ്ടാകും, അല്ലെങ്കിൽ ഏതാനും പണ്ഡിതന്മാരുണ്ടാകും. അവരെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ആ പ്രദേശത്തുള്ള മുസ്ലിമീങ്ങളെല്ലാം ഇസ്ലാമികമായ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകും. സ്വഹാബികളും അങ്ങനെ തന്നെയായിരുന്നു. വിവരമുള്ള സ്വഹാബികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അത്ര പ്രഗത്ഭരല്ലാത്ത സ്വഹാബത്ത് അവരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഉണ്ടായിരുന്നത്. പിന്നീട് താബിഈങ്ങളും അങ്ങനെയാണ്. അങ്ങനെയാണ് മദ്ഹബിന്റെ ഇമാമിങ്ങൾ രൂപപ്പെടുന്നത്. എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാമിന്റെ രീതി അങ്ങനെയായിരുന്നു. തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപതുകൾക്ക് ശേഷം ഉണ്ടായ പ്രത്യേക സാഹചര്യത്തിൽ ഈ രീതിയിൽ കൈമാറി വന്ന പരിശുദ്ധമായ ദീനിന്റെ ആശയങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് പുതിയ പ്രസ്ഥാനങ്ങൾ പുതിയ രൂപത്തിലും വന്നപ്പോഴാണ് അതിനും നേതൃത്വം കൊടുത്തത് ഏതെങ്കിലും പുറത്തുള്ള രാജ്യക്കാരോ ഇസ്ലാമിന്റെ വിരുദ്ധ ചേരികളോ അല്ല. ആ കാലഘട്ടത്തിൽ ദർസ് നടത്തിയിരുന്ന, പള്ളി ദർസുകളിൽ കിതാബ് ഓതി പഠിച്ചിരുന്ന, നന്നായിട്ട് കിതാബ് കൈകാര്യം ചെയ്യാൻ സാധിച്ചിരുന്ന, വയല് പറഞ്ഞിരുന്ന, നല്ല ശുദ്ധമായ തലപ്പാവ് ധരിച്ചിരുന്ന, തലയിൽ കെട്ടിയിരുന്ന, വാലോടുകൂടി കെട്ടിയിരുന്നവരാണ് കേരളത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം കൊടുത്തത്. ആ തലയിൽ കെട്ട് കെട്ടിയിട്ട് തന്നെയാണ് വന്നത്. പിന്നീട് ഇടക്കാലത്ത് ആ തലയിൽ കെട്ടൊക്കെ പോയത്. ഇപ്പോ വീണ്ടും തലപ്പാവിലേക്ക് അവർ തിരിച്ചു വന്നിട്ടുണ്ട്. മുമ്പ് അല്പം മുമ്പ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഖുത്ബ നിർവഹിക്കുമ്പോൾ പോലും അവർക്ക് തലമറക്കുന്നത് അലർജിയുമായിരുന്നു. അപ്പൊ ഈ രീതിയിൽ ബിദഈ ആശയങ്ങൾ കടത്തിക്കൊണ്ടുവരികയും നിലവിലുണ്ടായിരുന്ന ആചാരങ്ങളെ അനാചാരങ്ങളാണെന്നും ആദർശത്തെ ചോദ്യം ചെയ്തുകൊണ്ടും പുതിയ വാദവുമായി ഈജിപ്തിൽ നിന്നും ഇറക്കുമതി ചെയ്ത പുതിയ സിദ്ധാന്തത്തിന്റെ പ്രചാരകരായി ചിലർ മാറിയപ്പോഴാണ് ആ കാലഘട്ടത്തിലുള്ള ഉലമാ മഹാനായ വരക്കൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയ്ക്ക് രൂപം നൽകുന്നത്. ഇന്ന് പലരും ചോദിക്കുന്നുണ്ട് എന്തിനാ സംഘടന എന്ന്. ചില ത്വരീഖത്തുകാരൊക്കെ എല്ലാ പിടിവള്ളിയും വിട്ടപ്പോ ഇപ്പൊ ചോദിക്കുന്നത് സംഘടനാ സംവിധാനം തന്നെ ഇസ്ലാമികമല്ല എന്നാ പറയുന്നത്. സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് പണ്ഡിതന്മാരുടെ ഒരു തീരുമാനമാണ്. കാലികമായ ഇസ്ലാമിക പ്രചരണത്തിന്റെ പുതിയ രീതികൾ അവലംബിച്ചതുപോലെ മദ്രസ, കോളേജുകൾ, അതേപോലെ വിശുദ്ധ ഖുർആനിന്റെ വിവിധ രൂപത്തിലുള്ള കോപ്പികൾ, മൊബൈലിൽ പോലും ഖുർആൻ ലഭ്യമാകുന്ന രീതികൾ, ഇങ്ങനെ പല രീതിയിലുള്ള പരിഷ്കാരങ്ങൾ ഇസ്ലാമിന്റെ ദഅവത്തിന് അനിവാര്യമായി അവലംബിച്ചതുപോലെ പണ്ഡിതന്മാർ ആ കാലഘട്ടത്തിൽ ചില്ലറക്കാരൊന്നുമല്ല. ഖുത്ബുസ്സമാനാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങളെന്നാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ അഭിസംബോധന ചെയ്യാറുള്ളത്. ഖുത്ബുസ്സമാൻ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിന്റെ ഖുത്ബ് എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലുള്ള ഉമ്മത്തിനെ ആത്മീയമായി നേർവഴിക്ക് നടത്താൻ പ്രാപ്തിയുള്ള ആൾ ഖുത്ബുസ്സമാനാണ് വരക്കൽ ബാഅലവി തങ്ങൾ. ആ തങ്ങളുടെ നേതൃത്വത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം നൽകപ്പെടുന്നത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുൻഗാമികളുടെ അതേ ആശയ പ്രചരണത്തിനും ആദർശത്തിന്റെ നിലനിൽപ്പിനും സംരക്ഷണത്തിനും വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചു. ഇന്ന് നമ്മൾ കാണുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒന്നുമില്ലാത്ത കാലഘട്ടത്തിൽ മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ എന്ന് പറയുന്ന മഹാൻ നവ്വറല്ലാഹു മർക്കദ, മഹാനവർകൾ ഓരോ കേന്ദ്രങ്ങളിലും സ്വന്തം വാഹനത്തിൽ സ്വന്തം റിസ്ക് എടുത്തുകൊണ്ട് എവിടെ വഹാബികൾ പ്രഭാഷണം നടത്തിപ്പോയോ ആ പ്രസംഗം കഴിഞ്ഞ ഉടനെ അവിടെയുണ്ടാകും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ പ്രഭാഷണം ഖണ്ഡനം. ആ പ്രസംഗത്തെ മുഴുവനും പൊളിച്ചടക്കിയിട്ട് മഹാനവറുകൾ അവിടെ നിന്ന് പോവുള്ളൂ. ആ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ആദർശബോധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാനവറുകളെ തെക്ക് നിന്ന് കേരളത്തിലേക്ക് മലബാറിലേക്ക് കൊണ്ടുവന്നത്, ക്ഷണിച്ചു കൊണ്ടുവന്നതാണ് സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടി. അദ്ദേഹത്തിന് അപാരമായ വാക്ചാതുരിയുണ്ടായിരുന്നു, സമർത്ഥിക്കാനുള്ള അദ്ദേഹത്തിന്റെ അപാരമായ പ്രാവീണ്യവും മറ്റും കണക്കിലെടുത്തുകൊണ്ടാണ് ഉലമാക്കൾ അന്നത് ചെയ്തത്. ഈ രീതിയിൽ എവിടെയൊക്കെ വഹാബിസം അല്ലെങ്കിൽ ബിദഈ ആശയങ്ങൾ തലപൊക്കുന്നുണ്ടോ അവിടെയൊക്കെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യം തന്നെ അതാണ് എന്നർത്ഥം. ഇവിടെ അറബി കോളേജുകൾ, മറ്റു കെട്ടിടങ്ങൾ, പള്ളികൾ, മഹല്ലത്തുകൾ ഇതൊന്നും കാണിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തെ ഭീഷണിപ്പെടുത്താനും വരുതിക്ക് നിർത്താനും ആഗ്രഹിക്കുന്ന ആളുകൾ ആരാണെങ്കിലും അറബി കോളേജുകൾ ഉണ്ടായിട്ടെന്ത് കാര്യം? അവിടെ ആദർശമില്ലെങ്കിൽ ആ അറബി കോളേജുകൾ മുഴുവനും നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കേന്ദ്രങ്ങളല്ലേ? മഹല്ല് സംവിധാനങ്ങളും പള്ളി മദ്രസകളും മറ്റു സ്ഥാപനങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ടല്ലാത്തത് ഒരു ലക്ഷം സ്ഥാപനങ്ങൾ ഉണ്ടായിട്ടെന്താ കാര്യം? നരകത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു ലക്ഷം സ്ഥാപനങ്ങൾ ഉണ്ടായി എന്നല്ലേ അർത്ഥമുള്ളൂ. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴ്പ്പെടുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥാപനങ്ങളെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ആവശ്യമുള്ളൂ. അത് ഒന്നാണെങ്കിൽ ആ ഒന്ന് തന്നെയാണ് യഥാർത്ഥം, ആ ഒന്ന് മതി. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഇവിടെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല, പരിശുദ്ധമായ ഈ ആദർശ പൈതൃകത്തെ ഇവിടെ നിലനിർത്തുക എന്നുള്ളതാണ്.
ഇന്നത്തെ സാഹചര്യത്തിൽ നാം കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അണപ്പല്ലുകൾ കൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കേണ്ട സമയമാണിത്. മുൻപല്ലുകൊണ്ട് പോരാ, മുൻപല്ലുകൊണ്ട് ഇപ്പോൾ കടിച്ചു പിടിച്ചാൽ മുൻപല്ലടക്കം തെറിച്ചു പോകും, അല്ലെങ്കിൽ മുൻപല്ലടക്കം അടിച്ചു മാറ്റും. അങ്ങനത്തെ കാലഘട്ടമാണിത്. അണപ്പല്ലുകൊണ്ട് അദ്ദു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുക. ഈ ആഖിറ സമാനിൽ അവസാന കാലഘട്ടത്തിൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക്, ഇസ്ലാമിന്റെ ആശയത്തിൽ ത്യാഗം സഹിച്ച് ഉറച്ചു നിൽക്കുന്നവർക്ക് നൂറ് ഷഹീദിന്റെ പ്രതിഫലമുണ്ടേ. ഇത് നാട്ടുകാരോട് അതറിഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. ഈ വയല് പറയണ മൂല്യർക്കും ആ ബോധം വേണം. നാട്ടുകാരോട് പറയാൻ നല്ല സുഖ. ഇപ്പൊ വയലുകളൊക്കെ അങ്ങനെയാണ്. പാവപ്പെട്ട ആളുകൾ, മഹല്ല് മഹല്ലത്തിലുള്ള സാധാരണക്കാരായ ആളുകളെ അയ്യായിരത്തിന്റെയും പതിനായിരത്തിന്റെയും വാട്സപ്പ് വാട്സിൽ ശബ്ദമലിനീകരണമുണ്ടാക്കി പാട്ടുപാടിയും ബഹളമുണ്ടാക്കിയും എല്ലാ അനാചാരങ്ങൾക്കെതിരെയും പാവപ്പെട്ട ആളുകളോട് ഘോരഘോരം ധീരധീരം പ്രഭാഷണം നടത്താൻ നൂറുകണക്കിന് പ്രഭാഷകരാണ്. പക്ഷേ ഈ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തപ്പെടുമ്പോൾ, ഈ നിയമങ്ങളൊക്കെ ചവിട്ടിമതിക്കപ്പെടുമ്പോൾ ആരുടെയും ശബ്ദമനങ്ങുകയില്ല. എല്ലാവരും മൗനത്തിൽ. പണ്ഡിതന്മാർക്ക് ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഒരു ചിന്തയുമില്ല. ഇങ്ങനത്തെ കാലഘട്ടത്തിലാണ് ഈ നൂറ് ഷഹീദിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞത്. പീഡനങ്ങളുണ്ടാകും, പ്രയാസപ്പെടുത്തലുകളുണ്ടാകും, കുറ്റപ്പെടുത്തലുകളുണ്ടാകും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കോട്ട തീർക്കേണ്ട സമയമാണിത്. കേരളത്തിൽ സമസ്തയില്ലെങ്കിൽ, കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നിലനിൽപ്പില്ലാതെയായാൽ ഞമ്മക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ കണ്ടു വളർന്നു വന്ന ഒരു തലമുറ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ആ തലമുറ നമുക്ക് കൈമാറി വന്ന പരിശുദ്ധമായ ചില ശീലങ്ങളുണ്ടായിരുന്നു. അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്താണ് യഥാർത്ഥ വഴിയെന്ന്. പക്ഷേ നമ്മുടെ ശേഷം ഇവിടെ ഒരു തലമുറ വരാനുണ്ട്. ആ തലമുറയെ വഴിപഴപ്പിക്കാൻ നമ്മൾ കാരണക്കാരായിക്കൂടാ. ആ തലമുറക്ക് വഴി കാണിച്ചു കൊടുക്കേണ്ട ആളുകൾ ഞാനാണ്, നമ്മളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. ആ ആളുകൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ കീഴ്ഘടകങ്ങളെയും നയിക്കേണ്ടവരും അതിന് നേതൃത്വം കൊടുക്കേണ്ടതും അവരാണ്. അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം നമ്മുടെ പ്രപിതാ പൂർവ്വപിതാക്കളുടെ വഴി എന്തായിരുന്നു എന്ന്. അത് പൊളിക്കാൻ നമ്മൾ കാരണക്കാരായിക്കൂടാ. സുന്നത്ത് ജമാഅത്തും സമസ്തയും ദീനും നിലനിൽക്കാൻ വേണ്ടി സുന്നി സമൂഹം, കേരളത്തിലുള്ള ഇസ്ലാമും ഈമാനും ഉള്ളിലുള്ളവർ അഹോരാത്രം പരിശ്രമിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്.